എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മുഹമ്മദിന് ഉണ്ടായിരുന്ന മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് വിശ്വസിച്ചിരുന്ന ചില അന്ധവിശ്വാസങ്ങളൊക്കെയാണ്. ഇനി അങ്ങോട്ട് ഒരു ഹദീസ് അല്ലെങ്കിൽ രണ്ട് ഹദീസ് മാത്രം എടുത്ത് മിനിമം സമയത്തിനുള്ളിൽ തീർക്കാൻ പറ്റുന്ന രീതിയിലാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കാം. അപ്പോൾ എന്താണ് സംഭവം? മുഹമ്മദ് എന്ന വ്യക്തി അയാൾക്ക് ശാരീരികമായിട്ട് തന്നെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നമാണ് ഈ മാനസിക രോഗം. അത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു. അതുപോലെ തന്നെ മുഹമ്മദ് ഇതുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിൽ, ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിൽ പ്രവാചകനാകുന്നതിന് മുമ്പും ശേഷവും കുറേ അന്ധവിശ്വാസങ്ങളും കുറേ ധാരണകളും പുലർത്തിക്കൊണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് ഇപ്പം പറയാൻ പോകുന്നത്. ഇത് നമുക്ക് തന്നത് ലൈറ്റ് സാക്ഷിയാണ്. അപ്പോൾ അദ്ദേഹത്തിനുള്ള നന്ദി ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ബാക്കിയുള്ള കുറേ ആളുകളുടെ ഹദീസ് ഞാൻ കണ്ടിട്ടുണ്ട്, അതൊക്കെ നമ്മൾ പിന്നീട് ചർച്ച ചെയ്യും. Daughter in law, say no to Islam, പിന്നെ ന്യൂ ഹോപ്സ് വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വീണ്ടും എടുക്കാം. ഒരുപാട് ഹദീസുകൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഡോട്ടർ ഇൻ ലോ ഒക്കെ ആണെങ്കിൽ നിരത്തി ഇടുന്നുണ്ട്, അതൊക്കെ എടുക്കാൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക, നമുക്കത് പിന്നീട് ചെയ്യാം. അപ്പോൾ ഈ ഹദീസിലുള്ളത് എന്താണെന്ന് നോക്കാം. ലുബൈദ് ബിൻ ആസം എന്ന് പേരുള്ള ബനു സുറൈക്ക ഗോത്രത്തിൽപ്പെട്ട ഒരു ജൂതൻ, അദ്ദേഹം മുഹമ്മദിനെ കൂടോത്രം ചെയ്ത് മുഹമ്മദിന്റെ ആ ലക്ക് ഇല്ലാതാക്കിയ ഒരു കഥയാണ് ഇവിടെ പറയുന്നത്. അതിലെ വിഷയങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയാം. ലുബൈദ് എന്ത് ചെയ്തു? മുഹമ്മദിന്റെ മുടി, ഇനി ലുബൈദിന്റെ തന്നെ മുടിയാണോന്ന് അറിയില്ല, എന്തായാലും മുടി പ്ലസ് ഈ ഈന്തപ്പനയുടെ പൂമ്പൊടി, ആൺ ഈന്തപ്പനയുടെ പൂമ്പൊടി എന്ന് പ്രത്യേകം പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്ലസ് ചീപ്പ്, നമ്മുടെ ആ മുടി ഒക്കെ വാരുന്ന ചീപ്പ്, ഈ ചീപ്പ് മുടി ആൻഡ് പൂമ്പൊടി ഇതൊക്കെ ഉപയോഗിച്ചിട്ട് മൂപ്പര് ഒരു കൂടോത്രം നടത്തി. നമ്മൾ മുട്ടയിലൊക്കെ ആ ഹഹു അഹുഹു എന്നൊക്കെ പറഞ്ഞിട്ട് ആ അതിനകത്ത് കൂടോത്രം ചെയ്യുന്ന പോലെ തന്നെ അതേപോലത്തെ ഒരു പരിപാടി ചെയ്തിട്ട് ഈ പൂമ്പൊടിയും മുടിയും ചീപ്പും എടുത്തുകൊണ്ട് ദർവാൻ എന്ന് പേരുള്ള മദീനയിലെ ഒരു പ്രസിദ്ധമായിട്ടുള്ള കിണറിൽ കൊണ്ട് അതിട്ടു. എന്താണ് പുള്ളി കൃത്യമായിട്ട് ചെയ്തതെന്ന് നമുക്കറിയില്ല. ആ മാന്ത്രികമായിട്ടുള്ള മന്ത്രങ്ങളൊന്നും നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. എന്തോ പുള്ളി ചെയ്തു, കൂടോത്രമാണ്. ഇതിന് മുസ്ലിങ്ങൾ ചില സമയത്ത് മാരണം, സിഹ്ർ എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും ഇത് പുള്ളി ചെയ്തതിന്റെ ഭാഗമായിട്ട് മുഹമ്മദിന് മനസ്സിന് താളം തെറ്റി. എന്താ സംഭവിച്ചത്? മുഹമ്മദ് പിച്ചും പേയും പറഞ്ഞ് ദൈവത്തോടൊക്കെ എന്തൊക്കെയോ ചോദിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ഭാര്യമാർ ആകെ അങ്കലാപ്പിലായി. മുഹമ്മദ് എന്താ പറയാ, രോഗം ബാധിച്ചവനായി കാണപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ഒരു സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നത്തിന്റെ വിവരണം കൂടി ഞാൻ പറയാം. അതിനു മുമ്പ് മുഹമ്മദിന് തന്നെ ഉണ്ടായ വേറെ കുറെ പ്രശ്നങ്ങളാണ് ഇവിടെ ചെറുതായിട്ട് സൂചിപ്പിച്ചിട്ടുള്ളത്. മുഹമ്മദ് ഭാര്യമാരുമായി ബന്ധപ്പെട്ട് താൻ അവരുമായി ശയിച്ചു അല്ലെങ്കിൽ കളി നടന്നു. അതായത് മുഹമ്മദ് ഭാര്യമാരുമായിട്ട് കിടന്നില്ലെങ്കിലും അവരുടെ കൂടെ താൻ ആ ബന്ധത്തിലേർപ്പെട്ടു എന്നുള്ള തോന്നൽ മുഹമ്മദിനുണ്ടായത്രേ. അതായത് മുഹമ്മദിന് ഓർമ്മത്തെറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു എന്നർത്ഥം ഈ കൂടോത്രവുമായി ബന്ധപ്പെട്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് പുള്ളി കിടന്നിറങ്ങുന്ന സമയത്ത് കണ്ട ഒരു സ്വപ്നം, അതിന്റെ വിവരണം മുഹമ്മദ് പറയുന്നുണ്ട്. അതിന്റെ ഒരു വിശദീകരണമാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അത് നോക്കാം. മുഹമ്മദ് കണ്ട സ്വപ്നം എന്താണെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഈ രോഗം ബാധിച്ച ആ സമയത്ത് മുഹമ്മദ് കാണുന്ന ആ സ്വപ്നം, നിങ്ങൾ ആ ഹദീസിൽ കാണുന്ന ആ കാര്യം എന്താണത്? രണ്ട് ആളുകൾ വരുന്നു, മാലകന്മാരാണെന്ന് പറയുന്നു മറ്റു ചില സോഴ്സുകളിൽ നിന്ന്. എന്തായാലും ഒരാൾ മുഹമ്മദിന്റെ തലയുടെ സൈഡിലും മറ്റൊരാൾ കാലിന്റെ സൈഡിലും നിന്നിട്ട് അവർ തമ്മിലൊരു സംഭാഷണം. ആദ്യത്തെ ആൾ ചോദിക്കുന്നു, ആ ഇയാൾക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിക്കുന്നു. മറ്റാൾ പറയുന്നു, ആ ഇവന് മാരണം ബാധിച്ചു അല്ലെങ്കിൽ കൂടോത്രം ബാധിച്ചു എന്നുള്ളത്, അല്ലെങ്കിൽ സിഹർ ആ, എന്നും ആ, മുസ്ലിങ്ങളൊക്കെ പറയാറുണ്ട്, അത് ബാധിച്ചു എന്ന് പറയുന്നു. മറ്റേ ചോദിക്കുന്നു, അല്ല ഈ ചെയ്തത് ആരാണെന്നുള്ളത്. അപ്പോൾ ഇയാൾ പറയുന്നു അത് ലുബൈദ് ബിൻ ആസം അല്ലെങ്കിൽ ആ മറ്റേ ജൂതൻ അദ്ദേഹമാണെന്ന് പറയുന്നു. പിന്നെ മറ്റേ ആ വ്യക്തി വീണ്ടും ആ, ചോദിക്കുന്നു എന്ത് സാധനം വെച്ചിട്ടാണ് ഈ കൂടോത്രം ചെയ്തതെന്ന്. അപ്പോൾ ഇയാൾ അതിന് മറുപടി കൊടുക്കുന്നു, ഈ പൂമ്പൊടി ഈന്തപ്പനയുടേത്, ആ, ആൺ ഈന്തപ്പനയുടെ പൂമ്പൊടി പ്ലസ് മുടി പ്ലസ് ചീപ്പ് എന്ന് പറയുന്നു. ഇത് ദർവാൻ എന്ന് പേരുള്ള കിണറിന്റെ അടുത്തുള്ള ഒരു കല്ലിൽ, അതില്ലെങ്കിൽ ആ കല്ലിന്റെ താഴെയാണ് ആ, വെച്ചിട്ടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. മറ്റേ ആൾ വീണ്ടും ചോദിക്കുന്നു, ഇത് എങ്ങനെ പരിഹരിക്കും? ഇപ്പൊ മുഹമ്മദിനെ ബാധിച്ച രോഗം എങ്ങനെ പരിഹരിക്കും? ആ കിണർ അങ്ങ് മണ്ണിട്ട് മൂടുക, എന്നിട്ട് ഈ സാധനമൊക്കെ എടുത്ത് നശിപ്പിക്കുക എന്നുള്ളത്, അതായത് ഈ ആ മുടി അതിന്റെ മറ്റേ ഐറ്റംസ് ഒക്കെ എടുത്ത് നശിപ്പിക്കുക എന്നുള്ളത്, അത് കത്തിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില സോഴ്സുകൾ ഞാൻ കണ്ടു, ഇവിടെ പറഞ്ഞിട്ടില്ലെങ്കിലും. എന്തായാലും കിണർ കുഴിച്ചു മൂടുക എന്നുള്ള, അല്ലെങ്കിൽ കിണറിൽ മണ്ണിട്ട് അത് മൂടുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സ്വപ്നം കണ്ടതിന്റെ ഭാഗമായിട്ട് മുഹമ്മദ് എന്ത് ചെയ്തു? ഈ കിണറും തേടിപ്പോയി, ഈ ദർവാൻ എന്ന് പേരുള്ള കിണർ തേടിപ്പോയിട്ട് ഈ മാലാകമാരെ അല്ലെങ്കിൽ ഈ സ്വപ്നത്തിൽ വന്ന ആളുകൾ ഇത് പരിഹരിക്കാൻ പറഞ്ഞല്ലോ, ആ അത് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് ആ കിണർ മണ്ണിട്ട് മൂടാൻ വേണ്ടി പോയി. അവിടെ മുഹമ്മദ് ആ, കാണുന്ന ആ മരങ്ങളും കാര്യങ്ങളൊക്കെ മുഹമ്മദിന് സ്വപ്നത്തിൽ കണ്ടതായിട്ട് ഓർമ്മ വന്നു. അയാൾ പറഞ്ഞു, ആ ഈ ചെടികളൊക്കെ ഞാൻ സ്വപ്നത്തിൽ കണ്ട സമയത്ത് എനിക്ക് അതൊക്കെ ചെകുത്താന്റെ തലകളായിട്ട് തോന്നി, ഈ കിണറിലെ വെള്ളം ഹെന്ന അഥവാ മൈലാഞ്ചി ആ, കളറായിട്ട് തോന്നി എന്നൊക്കെ എന്തൊക്കെ അദ്ദേഹം പുലമ്പുന്നു. അലി അടക്കമുള്ള, അതായത് ഇസ്ലാമിലെ ആ മുഹമ്മദിന്റെ തന്നെ കുടുംബക്കാരനായ അലി, അയാളടക്കമുള്ള ഒരു സംഘം വന്നിട്ട് ഈ കിണർ പിന്നീട് മണ്ണിട്ട് മൂടുന്നു. ആ കല്ലിനടിയിൽ ഒളിപ്പിച്ചിട്ടുള്ള കൂടോത്ര മെറ്റീരിയൽസ് അത് പിന്നെ നശിപ്പിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് എൻ്റെ വാദം? അതുകൂടി ഞാൻ പറയാം. ഇസ്ലാമിനെ പൊതുവിൽ ഈ ഇസ്ലാമിസ്റ്റുകളൊക്കെ പൊക്കി കാണിക്കുന്ന സമയത്ത് അവർ പറയാറുള്ള ഒരു കാര്യമുണ്ട്. ഇസ്ലാം വളരെ കൃത്യമായ വളരെ ഏ, നല്ല രീതിയിലുള്ള അന്ധവിശ്വാസ വിരുദ്ധ എന്ന് വാക്കുകൂടി ചിലപ്പോൾ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. ആ അങ്ങനെയുള്ള ഒരു മതമാണെന്നുള്ളതാണ് ഇസ്ലാമിനകത്ത്. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ കഥ വെച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ മതത്തെക്കുറിച്ചുള്ള അഭിപ്രായം? അത് നിങ്ങൾ പറയാം. അതായത് മൊത്തം ആ ഓ ഇതാണ് സംഭവം. മുഹമ്മദിന് ഇതുപോലെ തോന്നിയ ഈ കൂടോത്രം പോലുള്ള കാര്യങ്ങൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ അന്ധവിശ്വാസങ്ങളാണ്. ദൈവം എങ്ങനെയാണോ അന്ധവിശ്വാസമാവുന്നത് അതുപോലെ ഒരു അന്ധവിശ്വാസമാണ് ഈ കൂടോത്രം. കൂടോത്രം ചെയ്തിട്ട് നമുക്ക് ഇന്ന് ഉള്ള മനുഷ്യരെ ഇതുപോലെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ എന്നുള്ളത് മുസ്ലിങ്ങൾ പറയാം. കാരണം ഇവിടെ മുഹമ്മദിനെ ബാധിച്ചെങ്കിൽ അത് ഫലിക്കും എന്നല്ലേ അതിന്റെ അർത്ഥം. നിങ്ങൾ ഈ ഒരു വിഷയം, അതായത് സിഹ്ർ അല്ലെങ്കിൽ മാരണം അല്ലെങ്കിൽ കൂടോത്രം, ഇതൊക്കെ വിശ്വസിക്കുന്ന കൂട്ടരാണോ എന്നുള്ളത് നിങ്ങൾ വ്യക്തമാക്കണം. നിങ്ങൾ മറ്റ് മതങ്ങളൊക്കെ കളിയാക്കാൻ വേണ്ടി അവരുടെ ആ- ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ കളിയാക്കാൻ വേണ്ടി നിങ്ങൾ പലപ്പോഴും അന്ധവിശ്വാസം എന്നുള്ള പേര് പല ആ സ്റ്റേജ് വഷള് പരമ്പരകൾക്കും ഉപയോഗിക്കാറുണ്ട്. വയല് എന്ന പേരിൽ മറ്റ് മതങ്ങളെ കളിയാക്കുന്ന കാര്യങ്ങൾ എന്ന പേരിൽ നിങ്ങൾ പലപ്പോഴും പറയാറുള്ള ഈ അന്ധവിശ്വാസം അതിന്റെ കൂട്ടത്തിൽ ഒന്നാണ് ആ ഈ പറഞ്ഞ കാര്യം, കൂടോത്രം, സിഹ്ർ, മാരണം. ഇതൊക്കെ മുഹമ്മദ് എന്ന വ്യക്തിയും വിശ്വസിച്ചിരുന്നു. അയാൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരികയും ചെയ്തു. ഇങ്ങനെ കൂടോത്രം ചെയ്തു കഴിഞ്ഞാൽ മുഹമ്മദ് എന്ന പ്രവാചകൻ, അള്ളാഹുവിന്റെ തെരഞ്ഞെടുത്ത ആ ഡ്യൂഡ്, അയാൾക്ക് പോലും ബാധിക്കുന്നെങ്കിൽ ഇന്ന് ഇതുപോലൊരു പരിപാടി ബാക്കിയുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അത് ഫലിക്കും എന്ന് തന്നെയല്ലേ ഇവിടെ പറയുന്നത്.
ഈ അന്ധവിശ്വാസ ആ, ജടിലമായിട്ടുള്ള അല്ലെങ്കിൽ ഒട്ടും യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യം, അതായത് മുട്ടയിലോ അല്ലെങ്കിൽ മുടിയിലോ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ നമ്മൾ എന്നിട്ട് എന്തെങ്കിലും മന്ത്രം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേറെ ഒരാളെ അയാളെ അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളത്. ഇപ്പോൾ ഒരു ആ, സാധനം എടുത്തിട്ട് ആ അതിൽ ആ പുള്ളിയുടെ മുടിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ അബ്രകടാബ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് എന്തോ സംഭവിക്കും എന്ന് വിശ്വസിക്കുന്നത് മഹാ അബദ്ധമാണ്. അത് മുഹമ്മദ് വിശ്വസിച്ചതാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. മറ്റേത് മതങ്ങളിലും ഉള്ള അത്രയും മാത്രം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അന്ധവിശ്വാസങ്ങൾ ഇസ്ലാമിലുണ്ടായിരുന്നു. ആ, ഈ- ഈ വിഷയം മാത്രമല്ല, കണ്ണേറ്, ഏഹ് കരിങ്കണ്ണ നോക്കല്ലേ എന്നുള്ള ആ സംഭവം, ഈവിൽ I മുതൽ മറ്റനേകം പ്രാദേശികമായിട്ടുള്ള ആ മക്ക മദീന പഞ്ചായത്തുകളിലുള്ള അന്ധവിശ്വാസങ്ങൾ ഒക്കെ ഈ മുഹമ്മദിനുണ്ടായിരുന്നു. മുഹമ്മദ് എന്ന വ്യക്തി വ്യക്തിപരമായിട്ട് തന്നെ ഇതുപോലത്തെ പല കാര്യങ്ങളിലും കൂടോത്രത്തിലൊക്കെ വിശ്വസിച്ചിരുന്നു. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത പല കാര്യങ്ങളും മുഹമ്മദും അല്ലെങ്കിൽ മുഹമ്മദിന്റെ കൂടെയുള്ള ആളുകളും ഈ സഹാബീസ് എന്ന് പറയുന്ന മുഹമ്മദിന്റെ അനുചരന്മാരും മുസ്ലിങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നു. ഇതൊക്കെ വിശ്വസിച്ചിട്ടാണ് ഇവര് മുന്നോട്ട് പോയതും ഇതൊക്കെ മതത്തിന്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. ഇതൊന്നും പലപ്പോഴും മറ്റു മതങ്ങളോടോ മറ്റു ആളുകളോടോ ഈ സ്വന്തം മതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവർ പറയില്ല. ഇതൊക്കെ മറച്ചു വെക്കാറാണ് പതിവ്, അല്ലെങ്കിൽ മൂടി വെക്കാറാണ് പതിവ്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾ ആ ഹദീസ് മുഴുവനായിട്ട് വായിച്ച് തീർക്കുക. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ സോഴ്സുകളുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാൻ ശ്രമിക്കാം. നിങ്ങൾക്ക് അതും പോയി വായിക്കാം. ഞാൻ പൂർണ്ണമായിട്ട് മറ്റു കാര്യങ്ങളൊന്നും സ്ക്രീനിൽ കാണിക്കുന്നില്ല. ഈ ഒരു കാര്യം വെച്ച് നിങ്ങൾക്ക് ഇസ്ലാമിനെ പെട്ടെന്ന് തന്നെ വിലയിരുത്താൻ പറ്റും. ഖുർആൻ എന്താണെന്ന് മനസ്സിലാവും, ആ മുഹമ്മദ് എന്ന മനുഷ്യൻ എന്താണെന്ന് മനസ്സിലാവും. വളരെ കൃത്യമായിട്ട് ദൈവികമാണോ ഇസ്ലാം എന്നുള്ളതും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക. നമസ്കാരം.